അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കും, എല്ലാവർക്കും റാഹത്താണ്. നമ്മളെ ഒരു ഗൗരവമേറിയ വിഷയം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനോടും നാട്ടുകാരോടും എന്നെ അറിയാവുന്നവർ എന്നെ കേൾക്കുന്ന ആളുകളോടും ഒരു ഗൗരവം എന്ന് വെച്ചാൽ നിസ്സാരമായ കാര്യമല്ല, ഭയങ്കര ഗൗരവമേറിയ ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ ഈ വാഹന ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് പറയാട്ടോ, വാഹന ഫീൽഡിൽ നിൽക്കുക മാത്രമല്ല, ഇവിടെ എൻ്റെ നാട്ടിൽ എന്നെ അറിയാവുന്നവർക്ക് തൊണ്ണൂറ് എന്നെ അറിയാവുന്നവർക്കും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ പരിസരത്തുള്ള ആളുകൾക്കും അറിയാം, ഒരു വാഹനം തട്ട് മുട്ട് അപകടം പറ്റിയ തലക്ക് തലൻ്റെ മേലെ വാഹനം കയറിപ്പോയാൽ പോലും തലച്ചോറ് വരെ അത് എടുക്കേണ്ട സമയത്തും ഞാനവിടെ ഉണ്ടാവാറ്. ഞാൻ എന്നെ ഇന്നാൽ കഴിയണതിൻ്റെ വണ്ടിയിൽ കയറ്റി ഇന്നാൽ കഴിയണ സഹായങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പൊങ്ങച്ചം ഇന്നെ നന്നാക്കി പറയാം, എന്നെ അറിയുന്നവർക്കും അറിയാം, എൻ്റെ എയർപോർട്ട് അപകടം കാര്യം അറിയാവുന്നവർക്കും അറിയാം. അപ്പോൾ അതേ പോട്ട് ആ വിഷയം ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഗൗരവം എന്താ വെച്ചാൽ, പലവട്ടം അപകടങ്ങൾ നടക്കുന്ന സമയത്തും നമ്മൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ നമ്മൾ അയാളോട് സ്വകാര്യ ചോദിക്കും, ഇൻഷുറൻസ് ഉണ്ട് വണ്ടി, ഇൻഷുറൻസ് ഇല്ല, അമ്മായിൻ്റെ മോൻ്റെ വണ്ടിയാണ്, പെങ്ങളോട്ടിൻ്റെ വണ്ടിയാണ്, അമ്മോൻ്റെ വണ്ടിയാണ്, ഇവർ സൗദി അറേബ്യയിലേക്കാരും, ചിലപ്പോൾ ബാംഗ്ലൂരേക്കാരും, ചിലപ്പോൾ കുവൈത്തിലേക്കാരും, ചിലപ്പോൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്കാരും. പക്ഷേ പെങ്ങളെ കുട്ടി ചോദിക്കുമ്പോൾ വണ്ടി കൊടുക്കാൻ പറ്റില്ല, എൻ്റെ പെങ്ങളെ വന്ന് ചോദിച്ചിട്ട് കൊടുക്കാൻ ഞാൻ എന്തെന്ന് ചോദിച്ചാൽ മരു മരുവക്ക് കുറ്റം. അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ നാട്ടിൽ നടക്കണം. മലപ്പുറം ജില്ലയിലെ ഒരു മെയിനായിട്ട് നമ്മളെ ഏരിയയിലുള്ളൊരു പ്രശ്നമാണ്. പിന്നെ നമുക്കെല്ലാം ഒരു നിസ്സാരവൽക്കരിക്കലാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്കെല്ലാം ഒരു നിസ്സാരം, അതായത് എന്താ ഇപ്പോൾ ഒരു ഇൻഷുറൻസ് അത് ഞാൻ അടുത്ത് മാറുമ്പോൾ കെട്ടിയാൽ പോരെ, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ലാഞ്ഞപ്പോൾ എന്താ ഒന്ന് ഒന്ന് കൊണ്ടോട്ടിട്ടും പോയി, അല്ലെങ്കിൽ മലപ്പുറം പോയാൽ ഞാൻ അങ്ങാടിക്ക് പോയി തരാൻ ഇൻഷുറൻസ് പത്തിനാന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട സൗദി അറേബ്യനെക്കാട്ടി ഡേഞ്ചർ നിയമം നമ്മൾ എങ്ങനെ അറിയോ, നമ്മൾ ഇൻഷുറൻസ്, നമ്മളൊരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഒരു വാഹനം സ്വന്തമാക്കി എന്തെങ്കിലും ഒരു അത് ഒരു കോടി ഉറുപ്പ്യേൻ്റെ ഓടി ആയാലും മുപ്പതിനായിരം ഉറുപ്പ്യേൻ്റെ മാരുതി ആയാലും നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താ പറയുക, നിങ്ങൾ ആ വാഹനം നമ്മൾ വാങ്ങി പതിനഞ്ച് പ്രവർത്തി ദിവസം, നമ്മൾ പറയുമ്പോൾ പതിനഞ്ച് പ്രവൃത്തി ദിവസത്തിനകം എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ടും നമ്മളെ പേരിന്ന് ആ ഇൻഷുറൻസ് ആ നമ്മളെ പേരിൽ ആർ സി മാറിക്കഴിഞ്ഞാൽ ആ ആർ സി എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പോൾ ചില ആളുകൾ പറയും, എൻ്റെ അടുത്ത് വാഹനം വാങ്ങിയിട്ട് ചങ്ങായി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആർ സി കിട്ടിയിട്ടില്ല. അത് എൻ്റെ കുഴപ്പമില്ല, ഈ നാട്ടിലെ വാഹന കച്ചവടക്കാരെ കുഴപ്പമില്ല, അത് സർക്കാർ പ്രിൻ്റ് അടിച്ച് പ്രിൻ്റ് അടിക്കണം. ഇപ്പം നിലവിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രിൻ്റൊക്കെ കിട്ടുന്നുണ്ട്, ചില ആളുകൾക്ക് വൈകുണ്ട് കിട്ടുന്നുണ്ട്. ചിലത് പിന്നെ നമ്മളൊക്കെ വിൽക്കണ വാഹനങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ആറ് അൾട്ടോ ആണ്. ഈ രണ്ടായിരത്തി ആറ് അൾട്ടോ ഇറങ്ങിയ കാലത്ത് ഇയാൾ ചിലപ്പോൾ ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ സമയമെടുക്കും. എന്നിട്ട് ഇവൻ്റെ കയ്യും കാലും പിടിച്ച് ചങ്ങായി ചെന്ന് ഒന്ന് ലിങ്ക് ചെയ്യട്ടോ, ഒന്ന് ഒ ടി പി കൊടുക്കട്ടോ, ഒന്ന് ആധാർ കാർഡ് കൊടുക്കട്ടോ, അവൻ്റെ കയ്യും കാലൊക്കെ പിടിച്ച് ഇവനല്ലേട്ടോ പറയും ഇയാളതെല്ലാം ക്ലിയറാണ്, അതാണോ നമ്മൾ പറഞ്ഞ് കിട്ടി റെഡി ആയിട്ട് വേണം. അപ്പം നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് ആർ സി മാറി കിട്ടില്ല, അത് വേറെ വിഷയം. പിന്നെ ഇനി ആറി മാറി കിട്ടിയൊക്കെ വന്നിട്ട് വേണം, അത് വേറെ. സ്വാഭാവികമായിട്ടും ഒരു വാഹനം നമ്മൾ മാറിക്കഴിഞ്ഞാൽ വാങ്ങിക്കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ ആർ സി ഒരു പതിനഞ്ച് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യും, സൈറ്റിൽ കോപ്പി ആവും. കോപ്പി ആയിക്കഴിഞ്ഞാൽ സൈറ്റിൽ നമ്മളെ പേര് അടിച്ചു കഴിഞ്ഞാൽ നമ്മളതാണ് വരിക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇൻഷുറൻസ് നിർബന്ധമായിട്ട് പേരിന്ന് മാറും. അപ്പോൾ എങ്ങനെ പേരിന്ന് മാറും, നമുക്ക് ആർ സി കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കണോലോട് അറുപത് രൂപ കൊടുത്താൽ ഏതെങ്കിലും ഒരു സേവാ കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ ഒരു ആർ ടി ഒ ഏജൻറ്റ് അടുത്ത് പോയി കഴിഞ്ഞാൽ പർട്ടിക്കുലേഷൻ എന്ന് പറഞ്ഞൊരു കോപ്പി കിട്ടും. ഈ പർട്ടിക്കുലേഷന് വെറും അറുപത് രൂപ കൊടുത്ത സിമ്പിൾ കേസാണ്. ചില ആളുകൾ പറയും ഞാൻ പണി ലീവുള്ളെന്ന് പോവാം, അല്ലെങ്കിൽ ഞാൻ പണി ലീവാ.
ഒരു ദിവസം ലീവാക്കിയാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ആ ഒരു ദിവസമേ നിങ്ങൾക്ക് പോവുള്ളൂ. ലൈഫിൽ ഭയങ്കര ഒരു പ്രയാസത്തിൽ നിന്ന് വലിയൊരു ബുദ്ധിമുട്ട് നമ്മൾ കഴിച്ചിലാവും. ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, പേര്. അപ്പോൾ ഈ പർട്ടിക്കുലേഷന് പർട്ടിക്കുലേഷനും നമ്മൾ നമ്മളെ പേരിൽ മാറിയ ആർ സിൻ്റെ ഈ പർട്ടിക്കുലേഷനും നമ്മളെ കയ്യിൽ നിലവിലുള്ള ഇൻഷുറൻസിൻ്റെ കോപ്പിയും കൊണ്ടുപോയിട്ട് അത് പിന്നടിച്ചിട്ട് ന്യൂ ഇന്ത്യ യുണൈറ്റഡോ ഏതാണോ ഇൻഷുറൻസ് ആ ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറുപത് രൂപ കൊടുത്താൽ നമുക്ക് ഇൻഷുറൻസ് മാറിക്കിട്ടും. ഇൻഷുറൻസ് മാറിക്കിട്ടിയാൽ തട്ട് മുട്ട എന്ത് സംഭവിച്ചാലും എന്തുണ്ട്, അതിന് എൻ്റെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്, എൻ്റെ വണ്ടിക്ക് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് പറയാം. പല ആളുകളും ഞാൻ ആദ്യം തന്നെ ആവർത്തിച്ച് പറഞ്ഞത് അപകടം പറ്റുന്ന സമയത്തെന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞാൽ അറിയാവുന്ന ആളുകൾക്കറിയാം. ഞാൻ നടന്നു പോണ സമയത്തായാലും ഞാൻ വാഹനത്തിൽ പോണ സമയത്തായാലും എവിടെ പോയാലും എന്തെങ്കിലും വണ്ടി അപകടം പറ്റിയ ഒരു ഒച്ച കേട്ടാൽ നമ്മൾ നിർത്തുമ്പോൾ വേണ്ടി സഹായങ്ങൾ ചെയ്യും. ആ സമയത്തൊക്കെ ചോദിക്കുമ്പോൾ പറയും ഇൻഷുറൻസ് ഇല്ല, എത്താ പഞ്ഞി കാട്ടുക, എന്തേലും ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന പല ആളുകളുണ്ട്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മളെ കുടുംബത്തിലോ നമ്മൾ വേണ്ടപ്പെട്ട ആളുകൾക്കോ ഒരു വാഹനം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിന് ഇന്നോട് പോയി ഞാനൊരു ഉദാഹരണം നമ്മളെ മലപ്പുറം ഭാഷയെ പറയുകയാണെങ്കിൽ തൊട്ടപ്പുറത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, തൊട്ടപ്പുറത്തൊരു ഓഡിറ്റോറിയം. ഞാൻ എല്ലാവരോടും ഇങ്ങനെ കമ്പനി ലോഗ്യം വർത്താനം കൂട്ടൊക്കെ പറയുന്നതുകൊണ്ട് ബാബു പെങ്ങോട്ടിൻ്റെ കല്യാണത്തിൻ്റെ വണ്ടി വേണം പറയും. ഞാൻ ഇൻഷുറൻസ് ഉണ്ട് വണ്ടി ഇവിടുന്ന് കൊടുക്കലുള്ളൂ, ഇൻഷുറൻസ് ഇല്ലാ ഞാൻ കൊടുക്കൂല. ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി കൊടുത്താൽ അപ്പത്തെ ഒരു ചെറിയൊരു വെറുപ്പുണ്ടാവുള്ളൂ. പക്ഷേ ഇത് തട്ടിയാലോ എൻ്റെ ഇത് ഒന്നായിട്ട് കൊടുത്താലും എൻ്റെ പെരും പറമ്പും കൊടുത്താലും എന്ത് ചെയ്യില്ല, തീരൂല. അപ്പോൾ പറഞ്ഞു കൊണ്ടിട്ട് എന്താ പറയുക, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട പ്രയാ പ്രവാസികളോടാണ് പറയുള്ളത്. പെങ്ങളുട്ടി വരും, പെങ്ങളുട്ടി എന്നാണ് നിങ്ങൾ പെണ്ണുങ്ങളോട് ചോദിച്ചും അല്ല ഞാൻ കാക്കാക്ക് വിളിച്ചിനി വണ്ടി ഒന്ന് കൊണ്ടോട്ടെ, ഇജ് വന്നാൽ ഇജ് ഇവിടെ സൗദി അറേബ്യക്ക് പോയെന്ന് കെട്ടിയതേക്കാരം ഇൻഷുറൻസ്. പക്ഷേ ഇൻഷുറൻസ് അതിനുണ്ടോ ഇല്ലയെന്ന് ഓൻ നോക്കൂല. ഓ ഓൻ്റെ കാര്യത്തിന് പോയി അവിടെ പോയി ഇവിടെ പോയി ഒക്കെ വരുന്ന പോയി വരുന്ന സമയത്ത് വല്ല സ്കൂൾ കുട്ടിക്ക് തട്ടേ ഏതൊരു വണ്ടിക്ക് തട്ടിയാൽ പറയും കാക്കോ വണ്ടി തട്ടീന്ന് നേരെ വിളിച്ചോളൂ, അപ്പോഴേ നമ്മൾ ഇൻഷുറൻസ് വെക്കുള്ളൂ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ലയിൽ നമ്മളെ ആളുകൾക്കൊക്കെ എന്തുണ്ട്, ഒക്കെ ഒരു നിസാരാക്കണ സംഭവമുണ്ട്. ഏത് അതിപ്പോൾ നമ്മളൊന്ന് അങ്ങാടി പോയി തരാനല്ലേ, അത് ഞാൻ ഒന്ന് കൊണ്ടോട്ടി പോയി തരാനല്ലേ, എത്തിനപ്പോൾ ഇൻഷുറൻസ് വെറുതെ ആ അഞ്ച് റുപ്യ നമ്മളെ പെരിയിൽ ചെയ്യൽ. ഒരു കാരണവശാലും നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം മറ്റൊരാൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, കൈമാറാൻ പാടില്ല. അപ്പോൾ ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, വാഹനം വാങ്ങി പതിനഞ്ച് പ്രവൃത്തി ദിവസം കഴിഞ്ഞാൽ ആ പർട്ടിക്കുലേഷൻ പറഞ്ഞ കോപ്പി എടുത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, നമ്മൾ പേരിന്ന് മാറണം. പേരിന്ന് മാറാഞ്ഞാൽ നമുക്ക് ജീവിതം തന്നെ പുടുത്തം വിട്ടു പോകും. ഒരു പെരും പറമ്പും കൊടുത്താലും ഇൻഷുറൻസ് ഇല്ലാതെ വണ്ടി തട്ടിയാൽ എന്ത് ചെയ്യില്ല, തീരൂല. അപ്പോൾ നമ്മൾ പാലക്കാട് നടന്ന അപകടം കണ്ട്, അതേപോലെ തന്നെ നമ്മൾ പാലക്കാട് എന്നല്ല, പിന്നെ അതിന് ശേഷം ഇപ്പോൾ അപ്പുറത്ത് വേറൊരു അപകടം നമ്മളാ നമ്മളാ എന്താണ് കോളേജ് കുട്ടികളൊക്കെ വണ്ടിയൊക്കെ തട്ടി ഞങ്ങൾ കേട്ടില്ല ഞങ്ങൾ. പിന്നെ ഞാൻ ഈ ചിലപ്പോൾ ഈ കോളേജ് കുട്ടികളെ വണ്ടി തട്ടിയമാതിരി ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കല്യാണത്തിന് പാവപ്പെട്ട ചിലപ്പോൾ എത്തി ഇവിടെ നമ്മൾ അങ്ങനെ പറയലോ എത്തി കേൾക്കാറ്. സ്വാഭാവികമായിട്ടും നമ്മൾ പറയും നമ്മളെ വണ്ടി എന്നാണ് കൊടുക്കാറ്. ഈ കൊടുക്കണം ഇത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ കൊടുക്കണ്ട, നിങ്ങൾ കൊടുക്കണേക്കാട്ടും വലിയ സഹായം, നിങ്ങൾ കൊടുക്കണേക്കാട്ടും വലിയ ഉപദ്രവമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക വരിക. ഇൻഷുറൻസ് നിർബന്ധമായിട്ട് കെട്ടുക. ഇൻഷുറൻസ് നിർബന്ധമായി കെട്ടുന്നതോടുകൂടി തന്നെ എന്ത് ചെയ്യുക, ആർ സി മാറി പതിനഞ്ച് പ്രവൃത്തി ദിവസം കഴിഞ്ഞാൽ പർട്ടിക്കുലേഷൻ എടുക്കുക, ഇൻഷുറൻസിൻ്റെ കോപ്പി പഴയത് ഏതാണോ കയ്യിലുള്ളതും ഈ നിലവിൽ ആർ സിൻ്റെ പർട്ടിക്കുലേഷൻ്റെ കോപ്പി എടുത്തിട്ട് എന്ത് ചെയ്യുക, പിന്നടിക്കുക. അതാത് ഓഫീസ് എവിടെയാണോ അവിടെ പോവുക, ഇൻഷുറൻസ് നമ്മളെ പേരിൽ മാറ്റുക. അതിനൊരു ദിവസം ലീവ് എടുത്താലും നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങൾക്ക് അതിൽ നഷ്ടം ഉണ്ടാവില്ല. ഏറ്റവും പ്രിയപ്പെട്ടവർ, ഭയങ്കര ഗൗരവമേറിയ വിഷയമാണ്. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളെ കുടുംബക്കാർക്കും നിങ്ങളെ ബന്ധപ്പെട്ട ആളുകൾക്കും വണ്ടി കൊടുക്കുമ്പോൾ നിങ്ങളാണ് കുടുങ്ങുക, പുറത്തൊരാളും കുടുങ്ങൂല. ഓട്ടിയോന് പെരീക്ക് പോവാം, ഓന് കജിനോ കാലിനോ പറ്റിയിട്ട് ഓന് ഹോസ്പിറ്റലിൽ നിന്ന് പെരീക്ക് പോവാം. പക്ഷേ ഇൻഷുറൻസ് ഇല്ലാഞ്ഞാൽ ആരെ പേരിലാണോ വാഹനം ആ ആൾ കുടുങ്ങും. നിർബന്ധമായിട്ട് ഇൻഷുറൻസ് ഉണ്ടായാൽ മാത്രം പോരാ, ആ വാഹനം നമ്മളെ പേരിലാണ് ഇൻഷുറൻസ് എന്ന് എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തണം. ചില ഇൻഷുറൻസ് കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്കാർ എവിടെയെങ്കിലും ഒരു പേവ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യില്ല, നമുക്ക് ഇൻഷുറൻസ് കിട്ടൂല. അങ്ങനെ തന്നെ നമ്മൾ പറയും, എവിടെയെങ്കിലും ചെറിയൊരു പേവ് ഉണ്ടെങ്കിൽ പോലും ഇൻഷുറൻസ് കിട്ടില്ല. അപ്പോൾ ഈ ഇൻഷുറൻസിൽ വല്ല പേവുകളുണ്ടോ എന്ന് എന്ത് ചെയ്യുക, പരമാവധി ശ്രദ്ധിക്കുക. ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ചില ആൾക്കാർ പറയും ആർ സിക്ക് കൊടുത്തിട്ട് എങ്ങനെ എൻ്റെ അടുത്ത് വണ്ടി വാങ്ങിയിട്ട് രണ്ട് മാസം, അത് എൻ്റെ കുഴപ്പമില്ല, അത് പ്രിൻ്റ് അടിച്ച് വരാത്തതിൻ്റെ വിഷയമാണ്. അത് പർട്ടിക്കുലേഷൻ പറഞ്ഞ കോപ്പി എല്ലാവർക്കും കിട്ടും. അത് വാങ്ങി എന്ത് ചെയ്യുക, ഇൻഷുറൻസ് പേരിന്ന് മാറാം. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you.